കോഴിക്കോട് സ്കൂട്ടർ യാത്രക്കാരി അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പെരിങ്ങളത്ത് കയറ്റം കയറുന്നതിനിടെ പിന്നോട്ട് വന്ന ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അത്ഭുതകരമായിട്ടാണ് അവർ രക്ഷപ്പെട്ടത്. നോക്കൂ, വളരെ അത്ഭുതകരമായി. ഇത് ഇതാണ് ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ രക്ഷപ്പെടലുകളിൽ ഒന്നിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഒന്ന് നോക്കൂ, ആ വലിയ ടിപ്പർ ലോറി കയറ്റം കയറുന്നു, തൊട്ടു പിന്നാലെ സ്കൂട്ടർ വരുന്നു. കോഴിക്കോടാണ് സംഭവം. സ്കൂട്ടർ യാത്രക്കാരി അവിടെ വാഹനം നിർത്തുന്നുണ്ട്. വാഹനം നിർത്തി, പക്ഷെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് വാഹനം പുറത്തേക്ക് വരികയാണ്. ഡ്രൈവറൊട്ട് കാണുന്നതുമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയമിടിപ്പ് കൂടുന്ന ഒരു ദൃശ്യമാണത്. അത്ഭുതകരമായിട്ടാണ് സ്കൂട്ടർ യാത്രക്കാരി ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതാണ് രക്ഷപ്പെടൽ എന്നൊക്കെ പറയുന്നത്. ഇതാ നോക്കൂ, വാഹനം പിന്നിലേക്ക് വരുന്നു, നിറയെ ലോഡുണ്ട്. ആ ലോ മണ്ണും കയറ്റി വന്ന ലോറിയാണെന്ന് തോന്നുന്നു. അത് നേരെ ആ വാഹനത്തിൽ ഇടിക്കുന്നു. ഒന്നിങ്ങോട്ടായിരുന്നെങ്കിൽ അതോടുകൂടി നമ്മളുടെ ഈ ഈ ആ- അവരുടെ ജീവിതം തന്നെ മറ്റൊന്നാകുമായിരുന്നു. അത്ഭുതകരമായിട്ടാണ് അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം അവരെ സംബന്ധിച്ച് വളരെ ജീവിതത്തിലെ ഏറ്റവും ഒരു രണ്ടാം ജന്മം എന്നൊക്കെ നമ്മൾ പറയില്ലേ, പുനർജന്മം എന്നൊക്കെ പറയുന്നത് പോലെയാണ്. അതാ നോക്കൂ, അതാണ് ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കാണുന്നത്.